കാര്യങ്ങൾ ചെയ്തു. ഇനി ഈ പ്രോഡക്റ്റ് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളിപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന കറണ്ട് ബില്ല് നിങ്ങൾ ലോൺ എടുക്കുകയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ അടയ്ക്കുന്ന കറണ്ട് ബില്ല് നിങ്ങൾക്ക് ഇതിലേക്ക് മാറ്റിയാൽ മാത്രം. അപ്പൊ ആ കറണ്ട് ബില്ല് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ എമൗണ്ട് അടച്ചു തീർക്കുക ഉള്ള സൗകര്യമുണ്ട്. രണ്ട്, ഇതിനകത്ത് ആഹ്, ഈ ഈ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന ഈ തൊണ്ണൂറ്റയ്യായിരം രൂപ അടയ്ക്കുമ്പോൾ നിങ്ങൾ പല ആൾക്കാരും വിചാരിക്കും ഞാൻ എന്തുകൊണ്ട് ഇന്ന് തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുത്ത് കൊടുക്കണം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് അടുത്ത മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് സോളാർ എന്ന് പറയുന്ന കേരളത്തിൽ ആ, നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം വളരെ കുറവായിരിക്കും. അന്ന് ഈ കിട്ടുന്ന എമൗണ്ട് ഉണ്ടാവത്തില്ല. ഇന്ന് സൈൻ തരുന്ന ഒരു സബ്സിഡി അഡീഷണൽ ആയിട്ട് ഉണ്ടാവത്തില്ല. തൊണ്ണൂറ്റയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഏതൊരു വീട്ടിലും ഒരു ബാത്റൂം പണിയുന്നതിന് ഒരു ബാത്റൂം പണിയുന്നതിന് ഏറ്റവും കുറഞ്ഞ ഒരു ബാത്റൂം നല്ല രീതിയിൽ വൃത്തിയോടെ ചെയ്യുന്നതിന് രണ്ടര ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങളുടെ സ്വയം പല ആൾക്കാരും വിചാരിക്കും കെ എസ് ഇ ബി നമുക്ക് സപ്ലൈ തരുന്നുണ്ടല്ലോ, നമ്മളെന്തിനാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പുരപ്പുറത്ത് ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി അതിൽ നിന്ന് ഒരു കാ നിങ്ങൾ പറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആനന്ദം, ഞാൻ കൃഷി ചെയ്യുന്ന ഒരാളോടാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് രാവിലെ പൂവെടുത്തു, അത് വൈകിട്ട് പൂ ഉണങ്ങുന്നു, അത് കായായി മാറുന്നു, ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു അവസരമാണ്. ആ ആസ്വദിക്കുമ്പോൾ പകുതി കൂടുതൽ ടെൻഷൻസ് ഒന്ന് മാറിക്കിട്ടും. രണ്ടാമത്, ഇതേമാതിരി നിങ്ങൾ സോളാർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾ എത്ര യൂണിറ്റ് കറണ്ട് ജനറേറ്റ് ചെയ്തു, ഇതെല്ലാം നിങ്ങളുടെ മൊബൈൽ ത്രൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുള്ള ടെക്നോളജിയോടുള്ള ഇൻവേർട്ടറാണ്. നിങ്ങൾ.